ഇനി വിസ മാറാനായി എക്സിറ്റ് അടിക്കാൻ ഇതര രാജ്യങ്ങളിൽ പോകുന്ന പ്രവാസികൾ ചില സുപ്രധാന കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. ദുബായിൽ സന്ദർശക വിസ നിയമം കർശനമാക്കിയതോടെ സന്ദർശക വിസ കാലാവധി കഴിഞ്ഞ് പുതിയ വിസയിൽ തിരിച്ചെത്താനായി ബഹ്റൈൻ ഉൾപ്പെടെയുള്ള ജി സി സി രാജ്യങ്ങളിലെത്തിയവർ ദിവസങ്ങളോളമാണ് വിമാനത്താവളങ്ങളിൽ കുടുങ്ങിക്കിടന്നത്. ഇങ്ങനെ വിസ മാറ്റാൻ വരുന്നവർക്ക് വിസ ലഭിക്കാൻ വൈകുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടാകാൻ സാധ്യതയേറെയാണ്. അങ്ങനെ വന്നാൽ പാസ്പോർട്ട് ഉപയോഗിച്ച് സ്വന്തം രാജ്യത്തേക്ക് പോകാൻ സാധിക്കും. എന്നാൽ അതിനായി ടിക്കറ്റ് എടുക്കാനുള്ള ക്രമീകരണങ്ങൾ നേരത്തെ നടത്തിയിരിക്കണമെന്ന് മാത്രം. രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ കുടുങ്ങാനുള്ള സാഹചര്യം മുൻകൂട്ടി കണ്ട് ഏത് രാജ്യത്തേക്കാണോ പോകുന്നത് അവിടെയുള്ള ആരുടെയെങ്കിലും കോൺടാക്ട് നമ്പർ, എയർപോർട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള പണം, എയർപോർട്ടിലെ എയർ കണ്ടീഷൻ പരിഗണിച്ച് തണുപ്പിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ വസ്ത്രം, സ്ഥിരമായി കഴിക്കുന്ന മരുന്നുണ്ടെങ്കിൽ അത് തുടങ്ങിയവ കയ്യിൽ കരുതണം. സാമൂഹിക പ്രവർത്തകർക്ക് എയർപോർട്ടിനുള്ളിലെത്തി പണവും ഭക്ഷണവും മറ്റും കൈമാറുന്നതിൽ പരിമിതിയുണ്ട്. ഇത്തരം യാത്രക്കാരുടെ ആവശ്യങ്ങൾ നിർവഹിക്കേണ്ട ബാധ്യത ട്രാവൽ ഏജൻസിക്കും എയർലൈൻ കമ്പനിക്കും ഉണ്ടെന്ന ഉത്തമ ബോധ്യവും വേണം.